നമ്മൾ സ്റ്റാർ ഇടുന്നത്. ചില വീട്ടുകാര്യങ്ങൾ. എന്നമ്മോ മക്കൾ പഠിക്കണോ? ആ പഠിക്കേ, പഠിച്ച് കഴിഞ്ഞിട്ട് കളിക്കാമേ, എക്സാം അല്ലേ. ഏ അപ്പച്ചി ബിരിയാണി ഉണ്ടാക്കാമേ. ഏ ഇടയ്ക്ക് അപ്പച്ചി വിളിക്കാം. എന്നമ്മോ ബിരിയാണി ആയേ. അപ്പോൾ നമുക്കിനി സ്റ്റാർ ഇടാൻ പോവാം. ബിരിയാണിയെ പറ്റി ദമ്മാക്കി വെച്ചിട്ടുണ്ട്. ഏ അവൾ കുറച്ചേരം വരട്ടെ, ഇനി കുറച്ച് കളിച്ചിട്ടൊക്കെ നിൽക്കാം. വാ. ഇത് പഴയ സ്റ്റാറാണേ, നാല് വർഷമായി. എന്തിനാണ് ഈ സ്റ്റാർ ഇടണമെന്ന് നമുക്ക് അറിയാമോ? യേശു ക്രിസ്തു ജനിക്കാൻ നേരത്ത് നക്ഷത്രമാണ് വഴികാട്ടിയായത്. അപ്പോൾ ഈ ദിക്കറിയാൻ വേണ്ടിയിട്ട്, രാജാക്കന്മാർ ദിക്കറിയാൻ വേണ്ടിയിട്ട് ഒരു വാൽ നക്ഷത്രം പ്രത്യക്ഷപ്പെടുമെന്ന് പറയും. ആ വാൽ നക്ഷത്രം നോക്കിയാണ് ഈ രാജാക്കന്മാർ യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വന്നത്. നമ്മുടെ വീട്ടിൽ യേശു ക്രിസ്തു ജനിക്കുന്നു എന്നുള്ള ഒരു ധാരണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ സ്റ്റാർ ഇടുന്നത്. നമുക്ക് ഈ സ്റ്റാറിനെ ഇനി മുകളിലോട്ട് പൊക്കാം. പൊക്കുമ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കും. ഓക്കെ, ഇന്നത്തെ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ചിന്തയൊന്നുമില്ല, ഇതൊരു സാധാരണ വീഡിയോ ആണ്. ശരി, നന്ദി, നമസ്കാരം.
ഉമ്മ ഒരു വാപ്പച്ചി.